Praise the Lord. വ്യത്യസ്തരാവുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഈ മീറ്റിങ്ങിൻ്റെ മെയിനായിട്ടുള്ള സബ്ജക്റ്റ് എന്ന് പറയുന്നത്. We need to be different. നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാണ്. കർത്താവിനാൽ വിളിക്കപ്പെട്ടവർ. കർത്താവ് തന്നെ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയുന്നത്, ഞാനവരെ ലോകത്തിൽ നിന്ന് വിളിച്ചു, അവരെ വേർതിരിച്ചു, അവരെ ലോകത്തിലേക്ക് മടക്കി അയച്ചു. പക്ഷേ ലോകത്തിലേക്ക് മടക്കി അയച്ചത് വ്യത്യസ്തരായിട്ടാണ്. ഇനി നമ്മൾ ലോകക്കാരെ പോലെ അല്ല, നമ്മൾ വ്യത്യസ്തരാണ്. ആ ഡിഫറൻസ് നമ്മൾ മനസ്സിലാക്കണം. അതിന് നമ്മൾ ചരിത്രത്തിലുടനീളമുള്ള ആളുകളുടെ എല്ലാവരുടെയും ഇല്ല, സമയത്തിൻ്റെ പരിമിതി കൊണ്ട് എങ്കിലും കർത്താവ് വിളിച്ച് വേർതിരിച്ചവരെല്ലാം വ്യത്യസ്തരായിരുന്നു എന്ന് നമുക്ക് ഏകദേശം തിരിച്ചറിയാനായിട്ട് കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഹാബേലിൻ്റെയും ഹാനോക്കിൻ്റെയും നോഹയുടെയും അബ്രഹാമിൻ്റെയും യാക്കോബും ആ രീതിയിൽ ആദ്യം അങ്ങനെ ആയിരുന്നു, ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ഇനി നമ്മൾ ഏറ്റവും ഒടുവിൽ യോസഫിൻ്റെയും ഒക്കെ കാര്യങ്ങൾ പറഞ്ഞത് ഡിഫറൻസ്, ബി ഡിഫറൻറ്റ് എന്നുള്ളതാണ്. അങ്ങനെ വ്യത്യസ്തരാകുവാൻ ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നു. ഈ ക്ലാസ്സിൽ, ഈ സെഷനിൽ നമ്മൾ വീണ്ടും ചില ആളുകളെ കുറിച്ചുകൂടെ ഒന്ന് പറയാനായിട്ട് ഉദ്ദേശിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പുതിയ നിയമത്തിലേക്ക് കടക്കണം. അടുത്തതായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് മോശയുടെ ചരിത്രമാണ്. മോശ ഡിഫറൻ്റ് ആയിരുന്നു. യോസഫിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. യോസഫ് സ്വജാതിക്കാരുടെ ഇടയിലല്ല താമസിച്ചത്. അബ്രഹാം അവൻ്റെ പിതൃഭവനത്തിൽ താമസിച്ചു. അവൻ വന്ന മറ്റൊരു രാജ്യത്ത്, വേറൊരു നാട്ടിലായി, ഇല്ലേ? കനാൻ നാട്ടിലേക്ക് അവൻ വന്നു. കനാൻ നാട്ടുകാരുടെ ഇടയിലാണ് അബ്രഹാം താമസിച്ചത്. ഓക്കെ, കനാൻ നാട്ടിൽ അവരുടെ ഇടയിൽ അബ്രഹാം വ്യത്യസ്തനായിരിക്കണം. കനാൻ നാട്ടിലുള്ളവരോട് മാത്രമല്ല, അവൻ്റെ സ്വന്തം സഹോദരൻ്റെ പുത്രനായ ലോത്തിനോടും അവൻ വ്യത്യസ്തനായിരിക്കണം എന്നുള്ളത് നമ്മൾ കണ്ടു. പിന്നീട് നമ്മൾ കാണുന്നത് ഈ ഇസഹാക്കിൻ്റെ ചരിത്രവും യാക്കോബിൻ്റെ ചരിത്രവും ഒക്കെയാണ്. അവരെല്ലാം ഒന്നുമല്ലെങ്കിൽ സ്വജാതിക്കാരുടെ ഇടയിൽ താമസിച്ചു എന്ന് വേണമെങ്കിൽ പറയാം, സ്വജാതിക്കാരുടെ. എന്നാൽ യാക്കോബിന് ശേഷം യോസഫിൻ്റെ ചരിത്രത്തിലേക്ക് വരുമ്പോൾ യോസഫ് വീണ്ടും സ്വജാതിക്കാരുടെ ഇടയിൽ നിന്ന് മാറേണ്ടി വന്നു. അവൻ താമസിക്കുന്നത് പൂർണ്ണമായും മിസ്രയീമിലാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ലൗകികരല്ല, പക്ഷെ നമ്മളെ ലോകത്തിലാക്കിയിരിക്കുകയാണ്. അങ്ങനെ ഒരു ഇസ്രായേല്യനായിട്ടും യോസഫിന് എവിടെ താമസിക്കേണ്ടി വന്നു? മിസ്രയീമിൽ താമസിക്കേണ്ടി വന്നു. മിസ്രയീമിലെ വാസത്തിൽ യോസഫ് എങ്ങനെ വ്യത്യസ്തനായിരുന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. ഇനി മോശയുടെ ചരിത്രം പറയുമ്പോൾ മോശ മിസ്രയീമിൽ ജനിച്ചു വളർന്നയാളാണ്. യോസഫ് ജനിച്ചത് മിസ്രൈമിലല്ല, പക്ഷേ മിസ്രയീമിലേക്ക് അവനെ വിറ്റു, അവൻ കൊണ്ടുവന്നു, അതൊക്കെയാണ്. ഇതങ്ങനല്ല. മോശയുടെ പ്രത്യേകത, മോശ ജനിച്ചത് തന്നെ എവിടെയാണ്? മിസ്രയീമിലാണ്. മോശയുടെ ജനനത്തെക്കുറിച്ച് പുറപ്പാട് പുസ്തകം 2-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത്, ഒന്നാമത്തെ വാക്യത്തിൽ ലേവി കുടുംബത്തിലെ ഒരു പുരുഷൻ പോയി ഒരു ലേവ്യ കന്യകയെ പരിഗ്രഹിച്ചു. അവൾ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിച്ചു. അവൻ സൗന്ദര്യമുള്ളവൻ എന്ന് കണ്ടിട്ട് അവനെ 3 മാസം ഒളിച്ചു വെച്ചു. ഇതിൽ പ്രത്യേകമായ പശ്ചാത്തലമാണ്. ഒന്നാം അധ്യായത്തിൽ അത് കുറേയേറെ നമ്മൾ കാണുന്നുണ്ട്. കാരണം ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ വന്നു കഴിഞ്ഞ് അവരങ്ങ് വളരെ ഡെവലപ്പായി. യോസഫിന് ശേഷം വളരെ ഡെവലപ്പായി, അവർ കുറേ കൂടെ ശക്തരായി. അപ്പോൾ ഫറവോന് പേടിയായി. ആ ചരിത്രമൊക്കെ നമുക്കറിയാം. ഫറവോന് പേടിയായി കഴിഞ്ഞപ്പോൾ അവരെ ഒതുക്കാൻ ഒരു മാർഗം അവിടെ ജനിക്കുന്ന കുഞ്ഞുങ്ങളെയൊക്കെ, ആൺകുഞ്ഞുങ്ങളെയൊക്കെ കൊന്നുകളയുക എന്നുള്ള ഒരു ചിന്തയിലേക്ക് വന്നു. നമുക്കറിയാവുന്ന പോലെ എബ്രായ സൂതികർമ്മിണികളെ ഫറവോൻ ആക്കി. ഹിസ്റ്ററി നമുക്കറിയാം. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ, അതായത് ജനിക്കുന്ന എല്ലാ ആൺമക്കളെയും കൊന്നുകളയണം എന്ന് പറയുന്നതായ ഒരു സാഹചര്യത്തിൽ ലേവി കുടുംബത്തിൽപ്പെട്ട ഒരു പുരുഷൻ ലേവ്യ കന്യകയെ പരിഗ്രഹിച്ചു. അവൾ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിച്ചു. നോക്കിയപ്പോൾ അവൻ സൗന്ദര്യമുള്ളവനെന്ന് അവൻ്റെ അമ്മയപ്പന്മാർ കണ്ടു. അവനെ 3 മാസം ഒളിപ്പിച്ചു വെച്ചു എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. സൗന്ദര്യമുള്ളവൻ എന്ന് കണ്ടു. ഇപ്പം ഇതിനകത്തെ ഒരു വലിയ തമാശ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏത് കുഞ്ഞാ സൗന്ദര്യമില്ലാത്ത? കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പറയുന്നത് പോലെ സ്വന്തം കുഞ്ഞ് സൗന്ദര്യമില്ലാത്തതാണെന്ന് ആരെങ്കിലും പറയുമോ? ഇല്ല. അപ്പം പിന്നെ മോശയുടെ പ്രത്യേകത എന്താണ്? മോശ സൗന്ദര്യമുള്ളവനെന്ന് കണ്ടു എന്ന് പറയാനായിട്ടുള്ള കാരണം എന്താണ്? ആ മോശയുടെ സൗന്ദര്യത്തെക്കുറിച്ച് നമ്മൾ സ്തെഫാനോസിൻ്റെ പ്രസംഗത്തിൽ ചില കാര്യങ്ങൾ കാണുന്നുണ്ട്. സ്തെഫാനോസിൻ്റെ പ്രസംഗം നമ്മൾ കാണുന്നത് അപ്പോസ്തല പ്രവൃത്തി 7-ാം അധ്യായത്തിലാണ്. അതിൻ്റെ 20-ാമത്തെ വാക്യത്തിൽ സ്തെഫാനോസ് മോശയെക്കുറിച്ച് പറയുന്ന വേദഭാഗം, ആ കാലത്ത് മോശ ജനിച്ചു, ദിവ്യ സുന്ദരൻ ആയിരുന്നു. ദിവ്യസുന്ദരൻ, അതാണ് പ്രത്യേകത. He is exceedingly fair എന്ന് ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്. അതല്ല അതിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യം. He was beautiful in the eyes of God. ദൈവത്തിൻ്റെ സൗന്ദര്യം അവനിലുണ്ടായിരുന്നു, അഥവാ ദൈവം അവനെ സൗന്ദര്യമുള്ളവനെന്ന് കണ്ടു എന്നർത്ഥത്തിലാണ്. എന്താണ് ഇതിൻ്റെ അർത്ഥമെന്ന് ചോദിച്ചാൽ, മോശയുടെ മാതാപിതാക്കൾ ശരിക്കും മോശയെ നോക്കിയപ്പോൾ, ഏറ്റവും ചെറിയ പ്രായത്തിൽ അവനെ നോക്കിയപ്പോൾ അവൻ്റെ മേൽ ഒരു ദിവ്യ സൗന്ദര്യമുണ്ട്, അഥവാ ദൈവത്തിന് അവനെക്കുറിച്ച് ഒരു ഉദ്ദേശ്യമുണ്ട്. ഇതാണ് കറക്റ്റ്. ദൈവത്തിന് അവനെക്കുറിച്ചൊരു പദ്ധതിയുണ്ട് എന്നുള്ളത് അവർ മനസ്സിലാക്കി. ഈ കുഞ്ഞിനെക്കുറിച്ച് ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. ഒരുപക്ഷെ ആ കാലയളവിൽ എപ്പോഴും അവർ ഇസ്രായേലിൻ്റെ വിടുതലിന് വേണ്ടി നോക്കിയിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഈ കുഞ്ഞിൻ്റെ മേലൊരു ദിവ്യ സൗന്ദര്യമുണ്ടെന്ന് അവർ കണ്ടു. അതുകൊണ്ട് അവർ അവനെ 3 മാസം ഒളിപ്പിച്ചു വെച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം ജീവനെ ഉപേക്ഷിച്ച് അത് ചെയ്യുന്നത്, അല്ലെങ്കിൽ ജീവനെ പേടിച്ച്, കാര്യം ഈ കുഞ്ഞിനെ ഒളിപ്പിച്ച് വെച്ചു എന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം കൊച്ചിനെ അല്ല കൊല്ലുന്നത്, ആദ്യം അപ്പനെ അമ്മയും കൊല്ലും, പിന്നെ ആ കൊച്ചിനെ കൊല്ലുന്നു. അപ്പം സ്വന്തം ജീവനേക്കാൾ ഉപരിയായിട്ട് അവർ ഈ കുഞ്ഞിനെ സൂക്ഷിച്ചു വെച്ചു. പിന്നെ നമുക്ക് സ്റ്റോറി അറിയാം. പിന്നെ അവനെ ഒളിപ്പിച്ചു വെക്കാൻ പ്രയാസമായപ്പോഴത്തേക്ക് ഒരു ഞങ്ങളുടെ പെട്ടകം ഉണ്ടാക്കി അവനെ അതിനകത്തിട്ട് കൊണ്ടുപോയിട്ടു. നമ്മൾ ഫറവോൻ്റെ പുത്രിയുടെ പുത്രി അത് കണ്ടു, അവനെ എടുത്തു. അതിനുശേഷം മോശയുടെ പെങ്ങള് വന്നിട്ട് പറഞ്ഞു, ഞാൻ ഇതിന് പാൽ കൊടുക്കാനായിട്ട് ഒരു എബ്രായ സ്ത്രീയെ അന്വേഷിക്കണമോ, നീ പോയി കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ കൊണ്ടുവന്നു. അങ്ങനെ ഈ ഫറവോൻ്റെ പുത്രി കുഞ്ഞിനെ മോശയുടെ അമ്മയ്ക്ക് തന്നെ, അവർക്കറിയത്തില്ല ഇത് മോശയുടെ അമ്മയാണെന്ന്, കൊണ്ടുവന്നു. അങ്ങനെ മോശയെ മുല കൊടുത്ത് വളർത്തി, ശമ്പളവും കിട്ടും. സ്വന്തം കുഞ്ഞിനെ മുല കൂട്ടാൻ ശമ്പളം വാങ്ങിച്ച വേറെ ആരെയും എനിക്കറിയത്തില്ല. ദൈവത്തിൻ്റെ ഓരോ പദ്ധതി ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ വളർന്നതാണ് അവൻ. ദിവ്യ സൗന്ദര്യം എന്ന് അവനെ കണ്ടു. അവൻ്റെ മേലുള്ള ദൈവവിളി എന്താണെന്നുള്ളത് കണ്ടു. ഞാനൊരു കാര്യം പറയാം, നമ്മുടെ എല്ലാ കുഞ്ഞുങ്ങളുടെ മേലും ഒരു ദൈവവിളിയുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം ദിവ്യ സൗന്ദര്യമുള്ളവരാണ്. ദിവ്യ സൗന്ദര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊലിയുടെ മിനുക്കമൊന്നുമല്ല ഞാൻ പറയുന്നത്. ദൈവത്തിൻ്റെ ഒരു വിളി നമ്മുടെ കുഞ്ഞുങ്ങളുടെ മേലുണ്ട്. അതെന്താണെന്നുള്ളത് നമ്മൾ അറിയണം. കുഞ്ഞുങ്ങളെ അതിനുവേണ്ടി വളർത്തണം. എൻ്റെ കുഞ്ഞ് വളരണമെന്ന് തന്നെയല്ല, ദൈവം അവനെക്കുറിച്ച് എന്തുദ്ദേശിക്കുന്നു ആ നിലയിൽ അവൻ വളരണം എന്നുള്ള ആ തിരിച്ചറിവ് മാതാപിതാക്കൾക്കുണ്ടാകണം. നമുക്കൊക്കെ കുഞ്ഞുങ്ങൾ ഉള്ളവർ ധാരാളമുണ്ടല്ലോ. ഓരോ കുഞ്ഞിനെക്കുറിച്ചും കുഞ്ഞ് ജനിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിച്ച് മനസ്സിലാക്കണം, ഈ കുഞ്ഞിനെക്കുറിച്ചുള്ള ദൈവോദ്ദേശം എന്താണ്. നമ്മുടെ എല്ലാ കുഞ്ഞുങ്ങളെക്കുറിച്ചും ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. അതിനുവേണ്ടി വേണം നമ്മൾ ആ കുഞ്ഞിനെ വളർത്താൻ. മോശയ്ക്ക് ഒരു പ്രത്യേകമായ സാഹചര്യമായിരുന്നു, എന്നാലും സ്വന്തം അമ്മയ്ക്ക് ആ കുഞ്ഞിനെ വളർത്താനുള്ള സാഹചര്യം ഉണ്ടായി. പേടിക്കാതെ വളർത്താൻ, പേടിക്കേണ്ട കാര്യമില്ല. കാര്യം ഫറവോൻ്റെ പുത്രിയുടെ മകനാണ്, മകനായി അഡോപ്റ്റ് ചെയ്യപ്പെട്ട പൈതലാണ്. അപ്പം അതുകൊണ്ട് ഫറവോൻ്റെ പുത്രിക്ക് തുല്യമായി ഫറവോൻ്റെ പുത്രനായി, ഫറവോൻ്റെ പുത്രിയുടെ മകനായിട്ട് വളരുകയാണ്. അങ്ങനെ ഫറവോൻ്റെ പുത്രിയുടെ മകനായി കൊട്ടാരത്തിൽ വളരുന്ന മോശ. നമ്മൾ അപ്പോസ്തല പ്രവർത്തികളിൽ വീണ്ടും ആ പ്രസംഗത്തിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ വരുമ്പോൾ അതിൻ്റെ 7-ാം അധ്യായത്തിൽ സ്തെഫാനോസിൻ്റെ പ്രസംഗം നമ്മൾ കേൾക്കുമ്പോൾ അതിൻ്റെ 22-ാമത്തെ വാക്യത്തിൽ അവിടെ നമ്മൾ കാണുന്നത്, മോശ മിസ്രയീമ്യരുടെ സകല ജ്ഞാനവും അഭ്യസിച്ച് വാക്കിലും പ്രവൃത്തിയിലും സമർത്ഥനായി തീർന്നു. അതായത് മുലകുടി മാറിയപ്പോൾ പിന്നെ വളർന്നത് അമ്മയുടെ കൂടെ അല്ല, പിന്നെ വളർന്നത് എവിടെയാ? ഫറവോൻ്റെ കൊട്ടാരത്തിൽ. മുലകുടി മാറുന്നത് വരെ മാത്രമേ എന്ത് ചെയ്തുള്ളൂ, അമ്മയുടെ കൂടെ വളർന്നുള്ളൂ. അത് കഴിഞ്ഞ് അവൻ ജീവിക്കുന്നത് ഫറവോൻ്റെ കൊട്ടാരത്തിലാണ്. അവിടെ എഴുതിയിരിക്കുന്നത്, മോശ മിസ്രയീമ്യരുടെ സകല ജ്ഞാനവും അഭ്യസിച്ചു വാക്കിലും പ്രവൃത്തിയിലും സമർത്ഥനായി തീർന്നു എന്നുള്ളതാണ്. സമർത്ഥനായി തീർന്നു. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ മുലകുടിക്കുന്ന പ്രായത്തിൽ തന്നെ അവൻ്റെ അമ്മ അവനാരാണെന്നുള്ളത് ഈ കൊച്ചിന് വെളിപ്പെടുത്തി കൊടുത്തിരുന്നു. അവൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തി കൊടുത്തു. കുഞ്ഞിനോട് പറഞ്ഞു, മോനെ, നീ ഫറവോൻ്റെ പുത്രിയുടെ മകൻ എന്നാണ് ജനം അറിയുന്നത്. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കണം, നീ ഒരു മിസ്രയീമ്യനല്ല, നീ ഒരു എബ്രായനാണ്. നിന്റെ ഐഡന്റിറ്റി അതാണ്. നീ ആരാണ്? നീ എബ്രായനാണ്, നീ മിസ്രയീമ്യനല്ല. ഇതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങൾ മുലകുടി മാറുന്ന പ്രായത്തിന് മുമ്പേ തന്നെ മനസ്സിലാക്കണം, അവർ ലൗകികരല്ല, അവർ ലോകത്തിലാണ് ജീവിക്കുന്നത്, എല്ലാ കാര്യങ്ങളും ശരിയാണ്. പക്ഷേ മുലകുടി മാറുന്നതിന് മുമ്പേ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ അവരുടെ ഐഡൻറ്റിറ്റി പറഞ്ഞ് മനസ്സിലാക്കണം. അവർ ദൈവമക്കളാണെന്നുള്ളത് മനസ്സിലാക്കണം. യേശുവുമായുള്ള ബന്ധം, ലോകം നിന്നെ എങ്ങനെ കാണുന്നെന്നല്ല, you are a child of God, നീ യേശുവിൻ്റെ പൈതലാണ്. അത് നമ്മുടെ വീട്ടിൽ പറഞ്ഞ് പഠിപ്പിക്കണം. മുലകുടി മാറുന്നത് ഇപ്പം മുലകുടി നേരത്തെ മാറുമായിരിക്കും, മറ്റേന്ന് പറഞ്ഞാൽ 4-5 വയസ്സ് വരെയൊക്കെ മുല കുടിക്കുമെന്ന് വെച്ചു. എന്താണെങ്കിലും 4-5 വയസ്സിന് മുമ്പ് കുഞ്ഞുങ്ങൾക്ക് നമ്മൾ അവരുടെ ഐഡൻറ്റിറ്റി ബോധ്യപ്പെടുത്തി കൊടുക്കണം. ആദ്യം തൊട്ടേ പറയണം. ജനിക്കുന്ന സമയം മുതൽ, സംസാരിക്കാൻ തുടങ്ങുമ്പോൾ മുതൽ അവൻ ദൈവ പൈതലാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കണം.